ഹലോ ഗൈസ്, അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം vagamon ഇൽ പോയ വിശേഷം വരെയായിരുന്നു കേട്ടോ നമ്മുടെ ഫസ്റ്റ് വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. നമ്മൾ vagamon ഇലെത്തി. പിന്നെ അവിടെ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയിൽ കുട്ടീസൊക്കെ ദേ ഇങ്ങനെ കൈറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പോൾ കൈറ്റ് വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം അവിടേക്ക് ഇരുന്നു. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതുകൊണ്ട് നമുക്ക് വേറെ കാര്യമായിട്ട് അങ്ങനെ ചൂടൊന്നും തോന്നിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ vagamon ഇൽ നിന്ന് പിന്നെ തിരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 മണിയായപ്പോഴാണ് നമ്മൾ അവിടെ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് പുറത്ത് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായി. മാനാലി ബിരിയാണി ആയിരുന്നു പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ ഫുഡും കൊണ്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഒരു vagamon ഇൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മളിത് പിന്നെ ഒരു സ്പേസ് കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ദേ ബസ്സിലുണ്ടായിരുന്നു സ്നാക്സും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും പോയിട്ട്, പക്ഷേ നമ്മൾ തിരിച്ച് പോണ വഴിക്ക് നമുക്ക് അത്യാവശ്യം നല്ലൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്ലോക്കായിരുന്നു. കാരണം നമ്മൾ പോയ ടൈമിൽ നല്ല ഹോളിഡേ ഉള്ള ടൈമിലായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുവിധമുള്ള എല്ലാവരും എനിക്ക് തോന്നുന്നു vagamon ഇലോട്ടായിരുന്നു അന്ന് പോയിട്ടുണ്ടായിരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ബ്ലോക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലോക്കിൽ തന്നെ നമുക്ക് കുറേ നേരം നമ്മുടെ ബസ് അവിടെ ഇങ്ങനെ സ്റ്റക്കായി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കിനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ പോകാനുള്ളത് നമ്മുടെ റിസോർട്ടിലേക്കായിരുന്നു.
ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാളെ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ലോകം മണിഹൂറുൽ നിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുള്ള ഹിലികളെ സൂരലോകമാണ്.
الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അങ്ങനെ ഒരു നീണ്ടൊരു ബസ് യാത്രയ്ക്കുള്ളിൽ നമ്മളൊരു 8 മണിയായപ്പോഴാണ് നമ്മുടെ റിസോർട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. Salvis home stay എന്നായിരുന്നു കേട്ടോ അതിന്റെ പേര്. അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. നമുക്ക് അവിടെ ബസ് ഉള്ളിലോട്ട് കയറത്തില്ല. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് നടക്കാനുണ്ടായിട്ടോ റിസോർട്ടിന്റെ അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മുടെ ടാക്സി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ടാക്സിയിൽ വേണമെങ്കിൽ നമുക്ക് പോകാം. ടാക്സി ഓരോ റൗണ്ട് അടിക്കും. അപ്പോൾ അതിൽ കയറി അധികം നടക്കാൻ പറ്റാത്തവർക്കൊക്കെ വേണമെങ്കിൽ അതിൽ പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇത് നടന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളിത് റിസോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല നമ്മൾ ഫുൾ പ്രോപ്പർട്ടി ആയിട്ട് നമ്മൾ എടുത്തേക്കണായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേറെ പുറത്തുനിന്ന് ആരും ഉണ്ടായിരുന്നില്ല. നല്ല പ്രൈവസി ആയിരുന്നു. നമ്മൾ മാത്രം ഉണ്ടായിരുന്നുള്ളായിരുന്നു കേട്ടോ.
പട്ടിത്താനം.
Car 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 വന്ന് കാറ്.
ആ സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ടു, ഇറങ്ങണ്ടാന്നുള്ളൂ. അങ്ങനെ ഹോം സ്റ്റേയുടെ അവിടെ എത്തിയതിന് ശേഷം പിന്നെ എല്ലാവരും ഇത് ഫ്രഷ് ആവാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 6 o'clock 6:30 ഒക്കെ ആയപ്പോൾ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു 8 മണിയായിട്ടുണ്ടായി. അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡ്നെസ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഫ്രഷ് ആവാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്ക് അത്യാവശ്യം നല്ല റൂംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ ഫാമിലി ആയിട്ട് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള റൂംസും ഒക്കെ അവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ പൂളുണ്ടായിരുന്നു. കുട്ടീസ് എല്ലാവരും വന്ന പാടെ പൂളിലോട്ടായിരുന്നു കേട്ടോ പോയി നോക്കിയിട്ടുണ്ടായിരുന്നത്. സാധാരണ പൂൾ കണ്ടു തന്നെ ഞാൻ എപ്പോഴും ഇറങ്ങാറുള്ളതാണ്. പക്ഷേ ഇത്തവണ ഞാൻ എന്തായാലും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഫുഡ്, രാത്രിത്തേക്കുള്ള ഫുഡ് എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കറിയാക്കി എടുക്കണം. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അത്രയായിരുന്നു കേട്ടോ രാത്രിത്തെ ഫുഡ് എന്ന് പറഞ്ഞത്.
അല്ല, എല്ലാവരും വരാൻ പറ.
അപ്പം നമ്മളിപ്പോൾ റിസോർട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്.
ഫുഡ് ഉണ്ടാക്കാറായി. നമ്മളത്
ഫുഡ് അവർ വലിയ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല.
കഴിക്കാൻ പോകും.
നമുക്കിവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഫുഡിൻ്റെ ആൾക്കാർ.
അവിടെ ഷട്ടിലുണ്ട്. ആ.
അപ്പോൾ ദേ ഇവിടെ പിള്ളേർ
ആ, ഇല്ല.
ഇവിടെ ഷട്ടിൽ ബാറ്റ് കളിക്കുന്നുണ്ട്. ഒരു ട്രീ ഹൗസ്. കള്ളക്കളി കള്ളക്കളി കള്ളക്കളി. ഫുഡ്. അവിടെയാണെങ്കിൽ ഒരു വലിയൊരു ഹോൾ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് ഗെയിമിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടായിരുന്നു. മാത്രമല്ല എന്തെങ്കിലും ചെറിയൊരു ഫംഗ്ഷൻ, ബർത്ത്ഡേ പാർട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയൊരു അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പോട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബാഡ്മിൻ്റൺ കളിക്കണ്ടായിരുന്നു നമ്മൾ. പക്ഷേ സത്യാവസ്ഥ അതല്ല, നമ്മൾ ആകെ 2 ബാറ്റ് മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് പേരാണെങ്കിൽ കളിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആകെ നമുക്ക് ഓരോ റൗണ്ട് വെച്ചിട്ട് ഓരോരുത്തരെ കളിക്കാനുള്ള ഇത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ റൗണ്ട് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആൾ കയറാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മുടെ ബാഡ്മിൻ്റൺ ഗെയിമൊക്കെ കളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചിക്കൻ കറി സെറ്റായിട്ടുണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് അവിടെ അവൈലബിൾ ആയിരുന്നു. ടേബിളും ചെയറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഗെയിമിംഗ് സെക്ഷൻ വീണ്ടും തുടങ്ങി കേട്ടോ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിന്റെ ആൻസർ സ്വന്തം പേര് പറഞ്ഞോ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം ഞാൻ ചോദിച്ച രണ്ടാമത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറയും. നാലാമത്തെ ക്വസ്റ്റ്യൻ.
ആ തല അതിന് മുമ്പത്തെ.
മുമ്പത്തെ ക്വസ്റ്റ്യൻസ് ആൻസർ പറയും. ബിഫോർ ക്വസ്റ്റ്യൻ ആൻസർ പറയും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറയും.
അതാ.
ഓക്കെ ആണല്ലോ. സജാസിന് എന്താ പറയാ? പറയ് സജാസ്.
നടക്കൂല, അത് നടക്കൂല, നടക്കൂല, അത് നടക്കൂല.
അൽമിനാസിന് എന്താ പറയാ?
ഭ്രാന്തൻ.
ഓക്കെ. പ്രാന്തന്മാരെന്താ വിളിക്കാം?
ഭ്രാന്ത്.
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞു. ഓനോന്റെ പേര് പറയണോ? പ്രാന്തന്മാരെന്താ വിളിക്കാ?
അൽമി.
അൽമിനാസ്. ഓക്കെ. വാപ്പാന്റെ പേരെന്താ?
അൽമിനാസ്. അൽമിനാസ്.
ഉമ്മാടെ പേരെന്താ?
അൽമിനാസ്. അല്ല.
ഈ ഒരു ഗെയിം കളിച്ച് എല്ലാവരുടെയും കിളി പോയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു കേട്ടോ ഞാൻ എൻ്റെ ഗെയിമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗെയിം വേറെ ഒന്നും അല്ലായിരുന്നു, നമ്മുടെ യൂട്യൂബ് ചാനലിനെ പറ്റിയുള്ള ഒരു ഗെയിമായിരുന്നു കേട്ടോ.
Yeah, of course.
ഞാൻ യൂട്യൂബ് തുറന്നിട്ടില്ല.
അല്ല, ദിവസത്തെ എല്ലാം കൂടി ഉള്ളത്.
കുഞ്ഞാവേ.
അങ്ങനെ ഗെയിമിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉറങ്ങാൻ പോയിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. ബൈ.